ഹോസ്റ്റൽ കെട്ടിടത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് കൊടുങ്ങല്ലൂർ S C S T federation. Kodungallur നഗരസഭയുടെ കീഴിൽ പുല്ലൂറ്റ് നാരായണമംഗലത്ത് പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പ്രീമെട്രിക് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നഗരസഭ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്നും അവ ഉടൻ നീക്കം ചെയ്യണമെന്ന് Kodungallur S C S T federation ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. നഗരസഭ അധികാരികൾ ഉടൻ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമര പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും S C S T federation ഭാരവാഹികളായ അജിത് പുല്ലൂറ്റ്, U A Srinivasan, T K Lalu, K K Nanu എന്നിവർ അറിയിച്ചു.